ഹായ് കൂട്ടുകാരെ, കുഞ്ഞുമോൾ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മളൊരു അടിപൊളി ചമ്മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോണത്. അതായത് വെറൈറ്റി ഒരു ചമ്മന്തിയാണ് കേട്ടോ. നമ്മളിന്ന് നെല്ലിക്ക വെച്ചിട്ടാണ് കേട്ടോ ചമ്മന്തി ഉണ്ടാക്കണത്. ഇതൊരു പ്രാവശ്യം എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പറാണ് ചോറുണ്ണാൻ. ഇത് മാത്രം മതി കേട്ടോ. നമ്മൾ ചോറ് വേഗം വേഗം കുറച്ചും കുറച്ചും കൂടി മേടിച്ച് കഴിക്കും കേട്ടോ. സൂപ്പർ ചമ്മന്തി പറഞ്ഞാൽ സൂപ്പർ ചമ്മന്തി. ഇപ്പോൾ പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരണു. അപ്പോൾ അതെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. ആ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ആറ് വലിയ നെല്ലിക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ടൈപ്പിൽ വലിയ നെല്ലിക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വലിയ നെല്ലിക്ക വേണം കേട്ടോ എടുക്കാൻ. അതിൽ ചെറിയൊരു പുളിയും ഒക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ ചെറുതെടുക്കുമ്പോൾ ഒരു കനപ്പ് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തിക്ക് കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ ഈ ടൈപ്പിൽ എടുത്തോളം നമുക്കിതൊന്ന് പീസാക്കി വരാം. അപ്പോൾ അതാ നെല്ലിക്കയൊക്കെ ഞാൻ ദേ കഷ്ണങ്ങളാക്കി വന്നിട്ടുണ്ട്. കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസാക്കി വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഞാൻ ദേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മുടെ നെല്ലിക്ക നമുക്കിതിലൊന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ നമുക്ക് മൂപ്പിച്ചെടുക്കാൻ. തീ കൂട്ടിയിടരുത്, ചെറുതായിട്ടൊന്ന് വാട്ടി കിട്ടേ വേണ്ടോ. പച്ചയായിട്ട് അരയ്ക്കാനും കുഴപ്പമില്ല. നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ നെല്ലിക്കയൊക്കെ ഏകദേശം വാടി കിട്ടിയിട്ടുണ്ട്. പുറം ഭാഗം ഒരു മുരിവ് വന്നിട്ടുണ്ട്. ഉൾവശം ചെറിയൊന്നിങ്ങനെ കടിക്കാൻ പാകല്ലേ, ആ പാകത്തിലുള്ളൂ കേട്ടോ. നന്നായി വേവണ്ട. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നെല്ലിക്കൊരു പാത്രത്തിലേക്ക് കൊടുത്തിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് ഞാനിതാ ഒരു എട്ട് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് ഇതിൽ ഇതാ വെളിച്ചെണ്ണയുണ്ട് നമ്മൾ നെല്ലിക്ക മൂപ്പിച്ചതിൽ. അതിൽ നമ്മുടെ ഈ വറ്റൽമുളക് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടുക വേണ്ടോ. മുളകൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തായിട്ട് ചൂടായ പാനിലേക്ക് ഞാൻ ദേ ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് നമ്മുടെ ഈ പാനിലൊന്ന് ഒന്ന് ചൂടാക്കി കൊടുക്കാം. അധികം മൊരിയണ്ട. ദാ അപ്പം തന്നെ ദാ കുറച്ചൊരു ഏഴ് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. നാളികേരം മൂത്ത് വരുമ്പോൾ ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ദാ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം, നാളികേരത്തിലെ വെള്ളമൊക്കെ അല്ലേ, അതൊന്ന് ജസ്റ്റ് ഒന്ന് വറ്റി വറ്റണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. മൂത്ത് വരുമ്പോൾ ദാ ഒരു മൂന്ന് കാന്താരി മുളക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് അതിൻ്റെ കൂടെ അങ്ങോട്ട് മൂക്കട്ടെ. മതി, ഇത്രയും മൂത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമുക്കിത് നെല്ലിക്കയും മുളകും ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നെല്ലിക്കയും മുളകും ഒന്ന് ചതച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ നമ്മളിത് തേങ്ങയും ഉള്ളിയും ഒക്കെ കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതാ നമുക്കിത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ ദേ ചമ്മന്തിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാണ്ട് അരച്ചിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉള്ളുന്നെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചമ്മന്തി ഞാൻ ദേ ഉണ്ടയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തി കേട്ടോ. നിങ്ങൾക്ക് മിക്സിയിൽ അരക്കണേക്കാളും ഭേദം കല്ലും അരച്ചാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. അപ്പം നമ്മൾ എളുപ്പപ്പണിക്ക് മിക്സിയിൽ അരച്ചത് മാത്രം. ചോറുണ്ണാൻ ഈ ഒരു ചമ്മന്തി മാത്രം മതി. ഇതാ ഞാൻ കുറച്ച് ചമ്മന്തി എടുത്തിട്ടുണ്ട്. നല്ല ചൂട് ചോറ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ചൂട് ചോറിൻ്റെ ഒപ്പം. വേറെ കറികളൊന്നും വേണ്ട, ഈ ചമ്മന്തി മാത്രം മതി കേട്ടോ. ചമ്മന്തി കുഴച്ച് വായിലിപ്പം തന്നെ വെള്ളം വരും കേട്ടോ. ഓക്കെ, നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ് കേട്ടോ. നല്ല രസമുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ മുഴുവൻ കഴിക്കട്ടെ.
എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.